Hi all, welcome to Football Arena. റയലിൻ്റെ Brazilian super താരമായ റോഡ്രിഗോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായ റൂമറുകൾ പുറത്തേക്ക് വന്നിരുന്നു. അതായത് Rodrygo റയലിനകത്ത് അസംതൃപ്തനാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ സമ്മറിൽ ക്ലബ്ബ് വിടാൻ തീരുമാനിച്ചു എന്ന റിപ്പോർട്ടുകളായിരുന്നു പുറത്തേക്ക് വന്നിരുന്നത്. പക്ഷേ അപ്പോൾ തന്നെ ചില സ്പാനിഷ് മാധ്യമങ്ങൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, Xabi Alonso വരികയാണ്, അദ്ദേഹവുമായി സംസാരിച്ചതിന് ശേഷമായിരിക്കും Rodrygo ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കുക എന്നത് നേരത്തെ സൂചനകൾ ഉണ്ടായിരുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ് സ്പാനിഷ് മാധ്യമമായ മാർക്ക നൽകിയിട്ടുണ്ട്. അതായത് Rodrygo ഒരു ഫൈനൽ ഡിസിഷൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. റയലിൻ്റെ ട്രെയിനിങ് ക്യാമ്പിൽ അദ്ദേഹം ഇപ്പോൾ വളരെയധികം സന്തോഷവാനാണ്. അതുകൊണ്ട് തന്നെ റയലിൽ തന്നെ തുടരാൻ Rodrygo തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് മാർക്ക കണ്ടെത്തിയിട്ടുള്ളത്. അതായത് Xabi Alonso റയലിൻ്റെ ട്രെയിനിങ് ക്യാമ്പ് ആരംഭിച്ചിരുന്നു. ക്ലബ്ബ് വേൾഡ് കപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് റയൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റോഡ്രിഗോയെ തങ്ങൾക്ക് വേണം, അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട താരമാണ് എന്നത് സാബി നേരത്തെ പറഞ്ഞിരുന്നു. അങ്ങനെ റോഡ്രിഗോയും സാബിയും തമ്മിൽ പ്ലാനുകളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ സാബിക്ക് റോഡ്രിഗോയെ കൺവിൻസ് ചെയ്യിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ടാണ് Rodrygo ഇപ്പോൾ റയലിനകത്ത് തുടരാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ മാർക്ക പറഞ്ഞിട്ടുള്ളത്. ഏതായാലും സാബി അലോൺസോക്ക് റോഡ്രിഗോയെ താല്പര്യമുണ്ട്, അദ്ദേഹത്തെ നിലനിർത്താൻ തന്നെയാണ് സാബിയുടെ തീരുമാനം. കഴിഞ്ഞ സീസണിൽ വേണ്ടത്ര മികവ് പുലർത്താൻ റോഡ്രിഗോക്ക് കഴിഞ്ഞിരുന്നില്ല. സാബിക്ക് കീഴിൽ അദ്ദേഹം പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. റോഡ്രിഗോയെ സ്വന്തമാക്കാൻ വേണ്ടി ആഴ്സണലും മാഞ്ചസ്റ്റർ സിറ്റിയും ഒക്കെ രംഗത്തുണ്ടായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം നിരാശ നൽകുന്ന ഒരു വാർത്ത കൂടിയാണ് ഇത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.